വെർച്വൽ റിയാലിറ്റിയുടെ കാലാണല്ലോ. അപ്പോൾ ഈ വെർച്വൽ റിയാലിറ്റിയുടെ മായിക ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി പഠനം രസകരമാക്കുന്ന കോഴിക്കോട് ബാലുശ്ശേരി മുണ്ടക്കര എ യു പി സ്കൂളിലെ കുട്ടികളെ കുറിച്ചും അധ്യാപകരെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അവിടെ ഈ പാട്ട് പഠനത്തിന്, സംഗീത പഠനത്തിന്, അത് എന്തും ആയിക്കോട്ടെ, പാട്ട് മാത്രമല്ല സംഗീത പഠനത്തിന് വലിയ പ്രാധാന്യം നൽകുന്ന സ്കൂൾ സംഗീതോപകരണങ്ങളൊക്കെ സ്വന്തമായിട്ട് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ കൂടുതൽ ഞാൻ പറയുന്നില്ല, ആ സ്കൂളിന്റെ വിശേഷം, കുട്ടികളുടെ വിശേഷമൊക്കെ കണ്ടു തന്നെ അറിയും.
വലിയ ലൈബ്രറി ഉണ്ട്. അവിടെ എണ്ണായിരത്തി അഞ്ഞൂറോളം പുസ്തകങ്ങളുണ്ട്. ഞങ്ങൾക്ക് കളിക്കാൻ സ്പോർട്സ് ഐറ്റംസ് ഉണ്ട്. വി ആർ ക്യാമറകളുമുണ്ട്. ഇന്ററാക്റ്റീവ് പാനലുകളുമുണ്ട്. റെക്കോർഡിംഗ് സ്റ്റുഡിയോ ഉണ്ട്. എ I lab ഉണ്ട്. മുപ്പത്താറ് കമ്പ്യൂട്ടറുള്ള വലിയ കമ്പ്യൂട്ടർ ലാബ്. സയൻസ് ലാബിൽ വലിയ ടെലസ്കോപ്പുകളുണ്ട്. ആർട്ട് ഗാലറിയിൽ വയലിനുണ്ട്, തബലയുണ്ട്, ഗിറ്റാറുണ്ട്.
ഏതെങ്കിലും വൻകിട സ്വകാര്യ സ്കൂളിലെ ഒരു സൗകര്യങ്ങളുടെ ലിസ്റ്റ് അല്ല, മുണ്ടക്കര എയ്ഡഡ് യു പി സ്കൂളിലെ സൗകര്യങ്ങളുടെ ഒരു നീണ്ട ലിസ്റ്റാണ് നമ്മളിപ്പോ കേട്ടത്. വെർച്വൽ റിയാലിറ്റിയിലൂടെ പഠനം. ഒരു സർക്കാർ എയ്ഡഡ് സ്കൂളിലെ കുട്ടികൾക്ക് സ്വപ്നം പോലും കാണാൻ കഴിയില്ല ഈ സൗകര്യം. വി ആർ ക്യാമറ ധരിച്ച ഞാനും മറ്റേതോ ലോകത്ത് എത്തിപ്പോയി.
Hello, this is Mundakkara A P school F M A four seven triple five. അപ്പൊ എല്ലാരും നല്ല ചോറ് കൊണ്ട് ഉഷാറായിട്ട് അടുത്ത ക്ലാസ്സിലേക്ക് പോവാണ് അല്ലേ?
വെറും ഒരു എഫ് എം സ്റ്റേഷൻ അല്ല, നഗരത്തിലെ തന്നെ വമ്പൻ സ്വകാര്യ സ്കൂളുകളോട് കിടപിടിക്കത്തക്ക നിലവാരമുണ്ടിതിന്. വിശാലമായ കമ്പ്യൂട്ടർ ലാബ്. പക്ഷേ ഈ ലാബിൽ കമ്പ്യൂട്ടർ മാത്രമല്ല, ത്രീ ഡി പ്രിന്ററും ഇന്ററാക്റ്റീവ് പാനലും എല്ലാം ഉണ്ട്. ഇനി അല്പം സംഗീത പഠനത്തിലേക്ക് കടക്കാം. വയലിനും ഗിറ്റാറും തബലയും ഓടക്കുഴലും കീബോർഡും തുടങ്ങി സമ്പന്നമാണ് സ്കൂളിലെ ആർട്ട് ഗാലറി. ലൈബ്രറി കണ്ടാൽ ആരും ഒന്ന് ഞെട്ടും. എണ്ണായിരത്തി അഞ്ഞൂറോളം പുസ്തകങ്ങളുടെ വൻ ശേഖരമാണ് ഇവിടെയുള്ളത്.
ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ സ്കൂൾ ഇഷ്ടമാണ്. എനിക്ക് സ്കൂളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഞങ്ങളുടെ സ്കൂളിലത്തെ ലൈബ്രറിയാണ്. യു പി സ്കൂളിൽ ഇങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ കുറവാണ്. എന്നാലും ഞങ്ങളുടെ സ്കൂളിൽ ഇങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും സ്കൂളിൽ വരാൻ വളരെ ഇഷ്ടമാണ്.
അധ്യാപകരുടെയും മാനേജ്മെന്റിന്റെയും വർഷങ്ങളുടെ അധ്വാനമാണ് ഇപ്പോൾ ഫലപ്രാപ്തിയിലെത്തിയത്.
മുണ്ടക്കര എ പി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി ഡയറക്ടറായിട്ടുള്ള ഒരു മൾട്ടി നാഷണൽ കമ്പനിയുടെ സി എസ് ആർ ഫണ്ടും മാനേജ്മെന്റും ചേർന്നാണ് ഇവിടെയുള്ള ഈ സൗകര്യങ്ങൾ മുഴുവൻ ഒരുക്കിയത്.
കുട്ടികൾ ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നല്ലൊരു അഭിപ്രായമാണ് കുട്ടികളുടെ അടുത്തും രക്ഷിതാക്കളുടെ അടുത്തും. ഇപ്പം ഈ ഭൗതിക സാഹചര്യങ്ങൾ മാറിയതോടുകൂടി സ്കൂളിൻ്റെ മൊത്തം മാറ്റം ഇവിടെ പ്രതിഫലിപ്പിക്കുന്നുണ്ട്. സമൂഹത്തിനും വലിയൊരു എന്താ ഒരു അഭിപ്രായം ഈ സ്കൂളിനെ കുറിച്ചുണ്ട് ഇപ്പം.
ഇത്രയധികം സൗകര്യങ്ങളുള്ള സ്കൂളിലേക്ക് മക്കളെ പഠിക്കാൻ അയക്കുന്നതിൽ അഭിമാനം എന്നതിലപ്പുറം മറ്റൊന്നും പറയാനില്ല രക്ഷിതാക്കൾക്ക്. ഒരു ഗ്രാമീണ സ്കൂള്, ആ സ്കൂളില് എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളോടും കൂടെ തങ്ങളുടെ മക്കൾ പഠിക്കണമെന്ന അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും ആഗ്രഹത്തിന്റെയും പരിശ്രമത്തിന്റെയും ഫലമാണ് നമ്മൾ ഈ കണ്ടത് അത്രയും. രവിചന്ദ്ര സാഗറിനോടൊപ്പം മറിയ ജോമോൻ, മനോരമ ന്യൂസ്, കോഴിക്കോട്.